ഹലോ ഗായ്സ്, എല്ലാവർക്കും എന്റെ വീടൊന്ന് കാണിച്ചു തരാൻ വെച്ചിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ ഞാൻ ആ വീഡിയോയിലേക്കൊന്ന് കടക്കാം. കമോൺ. അപ്പോൾ ഗായ്സ്, ഇതാണ് എന്റെ വീട്. കാണുമ്പോൾ കുന്നിന്റെ മുകളിലൊക്കെ എന്നാ വിചാരിക്കും, പക്ഷെ കുന്നിന്റെ മുകളിലൊന്നല്ല, ചെറിയൊരു കയറ്റാണ്. വീടിന്റെ മുന്നിലുള്ള വഴിയാണിത്. അവിടുന്ന് കുറച്ച് മേലേക്ക് കയറാനുണ്ട്. ചെറിയൊരു കയറ്റത്തോടെ വീട്ടിലേക്ക് കയറുന്ന വഴിയാണിത്. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് കയറി പോവുകയാണ്. ചെറിയൊരു വീടാണ് എന്റേത്. ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് 2 മാസമായിട്ടേ ഉള്ളൂ. ഇതാണ് വീടിന്റെ മുറ്റമായിട്ട് വരുന്നത്. വീടിന്റെ മുറ്റം ബേബി മെറ്റൽ ഇട്ടിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ മതിലൊന്നും വെച്ചിട്ടില്ല, അതിന്റെ പകരം കമ്പിയാണ് ഞങ്ങൾ വെച്ചിട്ടുള്ളത്. എന്നാൽ പിന്നെ നമുക്ക് വീടിന്റെ അകത്തേക്ക് പോയാലോ. അപ്പോൾ ഇത് വീടിന്റെ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ നേരെ ഹാളിലേക്കാണ് വരുന്നത്. ടേബിൾ ഇട്ടിരിക്കുന്നത് ഹാളിലാണ്. പിന്നെ ഒരു ഷോക്കേസ് വരുന്നുണ്ട് കുഞ്ഞ്. അവിടെയൊക്കെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് സ്റ്റെയറാണ്. മേലേക്ക് റൂമൊന്നും എടുത്തിട്ടിയപ്പോൾ. പിന്നെ ഇത് ഹാളിൽ വരുന്ന ഒരു വാഷ് ബേസാണ്. അതിന്റെ മേലേക്ക് കിട്ടിയ ട്രോഫികളൊക്കെ വെച്ചിട്ടുണ്ട്. അമ്മയാണ് വീഡിയോ എടുത്ത് തന്നെ. ലൈറ്റ് ഗ്ലാസ് ഒക്കെ ഇട്ടിരിക്കുകയാണ്. അവിടെ നല്ല ഭംഗിയുള്ള ലൈറ്റുള്ളൊക്കെ ഗ്ലാസ്സാണ്. ഇങ്ങനെ മാറ്റി മാറ്റി ഇടാൻ പറ്റുന്ന ഗ്ലാസ്സാണിത്. താഴെ 2 റൂമാണുള്ളത്. അതിലൊരു റൂമാണിത്. ഇവിടെ ആരും കിടക്കാറൊന്നുമില്ല. പിന്നെ ഇതാണ് അടുത്ത റൂം. ഇവിടെയാണ് ഞങ്ങൾ കിടക്കാറ്. പിന്നെ ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചണിലൊരു സ്റ്റോർ റൂമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ, ബൈ.